പറ്റിയാണ്. സൂര്യചാരവശാൽ മേടക്കൂറുകാർക്ക് ധനുമാസത്തിൽ മനോവ്യസനവും കാര്യതടസ്സങ്ങളും, വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ ധനപരമായി പ്രശ്നങ്ങളില്ലാതെ പോവുകയും ചൊവ്വ നാലിൽ നിൽക്കുന്നതിനാൽ കുടുംബപരമായി സുഖക്കുറവും, ആറിൽ ശത്രുകാരകനായ കേതു നിൽക്കയാൽ ശത്രു വ്യവസ്ഥകൾക്ക് കുറവൊന്നും കാണാറില്ല, സാധ്യതയില്ല. അഷ്ടമത്തിൽ ബുധൻ, ഒൻപതിൽ സൂര്യൻ, പത്തിൽ ശുക്രൻ എന്നിവർ കർമ്മപരമായി കർമ്മതടസ്സങ്ങളും രോഗാരിഷ്ടതകളും, പതിനൊന്നിലെ ശനി സർവാവിഷ്ടസ്ഥാനവും, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കയാൽ പാദത്തിൻ പാദങ്ങൾക്ക് ചെറിയ അസ്വസ്ഥതകൾ. അടുത്ത ഇടവം, കാർത്തിക രോഹിണി മകരത്തിൽ ഇടവക്കൂറുകാർക്ക്